ഹൈന്ദവ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് രുദ്രാക്ഷം. മനസ്സും ശരീരവും ശുദ്ധമാക്കിയാണ് ഓരോ വിശ്വാസിയും രുദ്രാക്ഷം ധരിക്കുന്നത്. ശൈവ സംബന്ധിയായ രുദ്രാക്ഷത്തിന് മഹാകുംഭമേളയിലുള്ള പ്രാധാന്യം വാക്കുകൾക്കതീതമാണ്. രുദ്രാക്ഷം ധരിച്ച സന്യാസി ശ്രേഷ്ഠർക്ക് പുറമെ മറ്റു ചില കാഴ്ചകൾ കൂടി ഇവിടെയുണ്ട്.
പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിലേക്കെത്തുന്ന സന്യാസി ശ്രേഷ്ഠരുടെയും കോടിക്കണക്കിന് ഭക്തരുടെ കഴുത്തിലും കയ്യിലുമെല്ലാം രുദ്രാക്ഷങ്ങളാണ്. വിവിധ വലിപ്പത്തിലും മുഖങ്ങളിലുമുള്ള രുദ്രാക്ഷങ്ങൾ വിൽക്കാനും വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഭക്തിയും മനോഹാരിതയും നൽകുന്ന കാഴ്ചകളും ഇവിടെയുണ്ട്. അഞ്ച് കോടിയിലധികം രുദ്രാക്ഷങ്ങൾ കൊണ്ടാണ് പന്ത്രണ്ട് ശിവലിംഗങ്ങൾ ഇവിടെ തീർത്തിരിക്കുന്നത്. നാഗവാസുകി ക്ഷേത്രത്തിന് സമീപമാണ് രുദ്രാക്ഷം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ആരാധനാ സ്ഥാനം. അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് മണിക്കൂർ കൊണ്ടാണ് ഈ കാണുന്ന ശിവലിംഗങ്ങൾ നിർമ്മിച്ചത്. ഭാരതത്തിന്റെയും ഹിന്ദുത്വത്തിന്റെയും സംരക്ഷണത്തിനു വേണ്ടിയാണ് രുദ്രാക്ഷത്തിൽ ശിവലിംഗങ്ങൾ തീർത്തതെന്ന് ഭാരതീയ ഹിന്ദു സംരക്ഷണ സമിതി അധ്യക്ഷൻ മൗനി സ്വാമിജി മഹാരാജ് പറഞ്ഞു.
इसके सात संकल्प हैं। काशी मथुरा मंदिर निर्माण के लिए, भारत हिंदू राष्ट्र के लिए, आतंकवाद विनाश के लिए, बांग्लादेशी हिंदुओं की सुरक्षा के लिए, बेटियों की रक्षा के लिए, भ्रूण हत्या बंद होने के लिए, गंगा जल प्रवाह के लिए, गो हत्या बंद होने के लिए, भारत को विश्वगुरु बनने के लिए, भारत की संपन्नता के लिए, भारत के जो नौजवान हैं, जो बेटियां हैं, वो सब साक्षर हों, योग्य हों, संपन्न हो, भारत विश्वगुरु बने, जैसे बड़े संकल्पों को लेकर के यह अनुष्ठान चल रहा है।
അസുരനായ ത്രിപുരനെ വധിക്കാനുള്ള ആലോചനയിൽ മുഴുകിയിരുന്ന ശിവൻ കണ്ണു തുറന്നപ്പോൾ ഉണ്ടായ അശ്രുബിന്ദുക്കളിൽ നിന്ന് രുദ്രാക്ഷമുണ്ടായി എന്നാണ് ഐതിഹ്യം. പതിനാല് മുഖങ്ങളുള്ള രുദ്രാക്ഷം വരെ ഇന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഓരോ മുഖമുള്ള രുദ്രാക്ഷം ധരിക്കുന്നതിനും ഓരോ ഗുണമെന്ന് വിശ്വാസം. അത്ഭുതങ്ങളുടെയും അപൂർവ കാഴ്ചകളുടെയും സംഗമവേദി കൂടിയാണ് ഓരോ കുംഭമേളയും. പ്രയാഗ്രാജിലും അത്തരം ചില കാഴ്ചകളുണ്ട്. അതിലൊന്നാണ് നമ്മളിപ്പോൾ കണ്ട ഈ രുദ്രാക്ഷം കൊണ്ട് തീർത്ത ശിവലിംഗങ്ങൾ. ക്യാമറമാന്മാരായ രജനികാന്തിനും ഉല്ലാസ് പാലോടിനൊപ്പം K K Prashanth, Amrita news.